സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം സിയന്ന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ഉദ്ഘാടനം ചെയ്തു.
ഒരു കോടി രൂപയോളം ഒരു കോടി രൂപയോളമാണ് ഈ പ്രാവശ്യം നമ്മൾ ഭിന്നശേഷി മേഖലയിലേക്ക് മാറ്റിവെച്ചിട്ടുള്ളത്. നമ്മുടെ തെറാപ്പി സെന്റർ ഉൾപ്പെടെയുള്ള, സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള ഒട്ടനവധി കാര്യങ്ങളാണ് നമ്മൾ ഈ മേഖലയിലേക്ക് ആ, പദ്ധതിയുടെ ഏകദേശം പകുതിയിലേറെ രൂപ നമ്മൾ മാറ്റിവെച്ചത്. അതൊക്കെ തന്നെ നമ്മൾ ഈ പ്രയാസപ്പെടുന്ന, ജീവിതത്തിൽ ഒരു സമൂഹത്തിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ മാറി നിൽക്കുന്നവരെയൊക്കെ ചേർത്ത് പിടിച്ച് നമ്മുടെ ഇടയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് സർക്കാരും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള തദ്ദേശ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ സുമനസ്സുകളായിട്ടുള്ള ഒട്ടനവധി നമ്മുടെ പരിവാരം കുറിച്ചൊക്കെ പറയുകയുണ്ടായി. ഒരുപാട് ആളുകളുടെ സഹായ സഹകരണങ്ങൾ വന്നുകൊണ്ട് അല്ലെങ്കിൽ അവരുടെയൊക്കെ ചേർത്ത് പിടിക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികളും ഈ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഇ തസ്നിയ ബാബു, സി ടി പി ജാഫർ, സൂപ്പർവൈസർമാരായ വി വിനോദിനി, ടി പി ശ്രീലത എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.